ശരി, അതിദാരിദ്ര്യമുക്ത കേരളമാകണം എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം മറ്റ് സംസ്ഥാനങ്ങളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളം ഒരുപാട് മുന്നിലാണ് ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ, ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്ന കാര്യത്തിൽ. പക്ഷേ അതിദാരിദ്ര്യം ഇല്ലാത്തൊരു സംസ്ഥാനം എന്നുള്ള കണക്ക് അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അറുപത്തിനാലായിരം എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു പോയതുപോലെ ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ആറ് ലക്ഷം അല്ലേ? ആറ് ലക്ഷം
നാല് ലക്ഷം നാല് ലക്ഷം
ഏതാ നാലര
ആ പ്രകടന പത്രികയിൽ നാല് ലക്ഷമായിരുന്നു, നാലര ലക്ഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഈ ഈ വർഷം തന്നെ സഭയിൽ മന്ത്രി ജി ആർ എന്നോടുള്ള ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ കണക്ക് പ്രകാരം ഇവിടെ അഞ്ചര ലക്ഷത്തോളം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കണക്ക് അവിടെ വരികയാണ്. അപ്പോൾ അതിദാരിദ്ര്യമില്ല എന്ന് പറയുമ്പോൾ അതിദാരിദ്ര്യമില്ലാത്തവർ രേഖകളില്ലാത്തവരാണ്. അപ്പോൾ രേഖകളില്ലാത്തവരുടെ കണക്ക് അറുപത്തിനാലായിരമായി ഈ പറയുന്ന മന്ത്രി പറയുന്നുണ്ട് ഏതൊക്കെ എന്താണ് കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടാണ് ആ കണക്കിലേക്ക് എത്തിയതെന്ന്. ആ അറുപത്തിനാലായിരമായി സൂപ്പർ ചെക്ക് നടത്തി അറുപത്തിനാലായിരമായി എത്തുമ്പോൾ ഈ ബാക്കി നേരത്തെ നമ്മൾ വിളിച്ചിരുന്ന അഞ്ച് ലക്ഷത്തോളം വരുന്ന അതിദരിദ്രർ അവർക്കിനി ഒരു സഹായവുമില്ല എന്നാണോ? അവർ അതിദരിദ്രരല്ല എന്ന് പറയുന്നത് എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ്? അപ്പോൾ അവർക്ക് അവരുടെ ഇപ്പോൾ അവരുടെ അവസ്ഥ എന്താണ് എന്നൊരു കൃത്യമായ സർവേ നടത്തിയിട്ടുണ്ടോ എന്നൊരു ചോദ്യമുണ്ടല്ലോ. കാരണം ഞങ്ങൾ ക്രൈറ്റീരിയയായി കണക്കാക്കിയിരിക്കുന്നത് ഈ തെരുവിൽ കഴിയുന്ന അല്ലെങ്കിൽ വീടുകളില്ലാത്ത രേഖകളില്ലാത്തവരെയാണെന്ന് പറയുമ്പോൾ രേഖകളുള്ള അതിദരിദ്രർ, രേഖകളുള്ള ജീവിക്കാൻ ഒരു ഗതിയുമില്ലാത്തവർ, അവരുടെ ജീവിതാവസ്ഥ അത് പരിഗണിക്കുന്നില്ല എന്നാണോ? അപ്പോൾ എളുപ്പത്തിൽ ഒരു ഒരു ചെറിയ കണക്കിലേക്ക് വരുമ്പോൾ അതൊരു വലിയ പ്രഖ്യാപനമായി പറയാൻ സാധിക്കും. അതിനുവേണ്ടി തിരഞ്ഞെടുത്ത ദിവസവും തിരഞ്ഞെടുത്ത സമയവും ഒക്കെ തന്നെയും അതിൻ്റെ രാഷ്ട്രീയ ഉദ്ദേശങ്ങൾ സംശയിക്കപ്പെടുന്നതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നേ മുന്നേ ആയി പ്രത്യേക സമ്മേളനം വിളിച്ചുകൊണ്ട് അത് പ്രഖ്യാപിക്കുന്നു. നമുക്കറിയാം, C P M C P I തർക്കമുണ്ടായ സമയത്ത് ഈ പറയുന്ന ആ കാര്യം കൂടി അന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒന്ന് ഒരു ഒരു എന്താ പറയുക ചൂടൊന്ന് കുറയ്ക്കാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ അതിദാരിദ്ര്യമുക്ത കേരളം എന്ന് പറയുമ്പോൾ ആ കണക്കുകൾ അത്ര വ്യക്തമല്ല എന്നുള്ളതാണ്. കാരണം ഈ ആദിവാസികൾക്കിടയിൽ അഞ്ച് അഞ്ച് ശതമാനം മാത്രമേ വരുന്നുള്ളൂ, ദളിതർക്കിടയിൽ ഇരുപത് ശതമാനം മാത്രമേ വരുന്നുള്ളൂ അതിദരിദ്രർ എന്ന് പറയുന്നൊരു അതിവായനയാണ്, നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. കാരണം നമ്മൾ തന്നെ എത്ര എത്ര റിപ്പോർട്ടുകൾ നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഉന്നതികളിലെ ജീവിതം, തലസ്ഥാനത്തെ ഉന്നതികളിലെ ജീവിതം, രേഖകളില്ലാത്തവരുണ്ട്, രേഖകൾ ഉണ്ടായിട്ടും വീടുകൾ കിട്ടാത്തവരുണ്ട്, കൊടും പട്ടിണിയിലായ വീടിന് മേൽക്കൂരയില്ലാത്ത അല്ലെങ്കിൽ വീടുകൾ രേഖകൾ കൊണ്ടുകൊടുത്തിട്ടും വീട് കിട്ടാത്ത എത്ര ആളുകളുണ്ട്. അപ്പോൾ ആ ഒരു കണക്ക് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇവർക്കിടയിൽ തന്നെ പ്രവർത്തിക്കുന്ന ആദിവാസി ഗോത്ര സഭ പോലുള്ള സംഘടനകൾ അല്ലെങ്കിൽ സംവിധാനങ്ങളൊക്കെ തന്നെ ഈ ചോദ്യം ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ കണക്കെടുപ്പ് നടത്തിയിരിക്കുന്നത്? അപ്പോൾ ഇത് കൃത്യമായി ഓരോ പഞ്ചായത്ത് തലത്തിൽ വന്നിരിക്കുന്ന കണക്കാണ്. അതുകൊണ്ട് അതിനെ പൂർണ്ണമായും വിശ്വസിക്കുകയാണെന്ന് പറയുമ്പോൾ അത് നമുക്ക് അത്ര അത്ര ശരിയായി തോന്നുന്നില്ല. അപ്പോൾ ഈ അറുപത്തിനാലായിരം കുടുംബങ്ങൾ മാത്രമല്ല എന്നുള്ളതാണ്.
മന്ത്രി പറഞ്ഞത് സൂപ്പർ ചെക്ക് നടത്തിയെന്നാണ്.
ആ സൂപ്പർ ചെക്ക് നടത്തി, ആ സൂപ്പർ ചെക്ക് ആ സൂപ്പർ ചെക്കിൽ പറയുന്ന അല്ല, പ്രതിപക്ഷത്തിന്റെ ചെക്കിനെ കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്.
പ്രതിപക്ഷത്തിന് ചെക്ക് വെക്കാം, പ്രതിപക്ഷത്തിന് ചെക്ക് വെക്കാം, പക്ഷെ കണക്ക് വേണം.
നമ്മൾക്ക് നമ്മൾ തന്നെ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടുകൾ, കണക്കുകൾ, നമ്മുടെ വാർത്തകളുണ്ട്.
നമ്മുടെ വാർത്തകളുണ്ടല്ലോ.
നമ്മൾ നമ്മുടെ വാർത്തകൾ നിഷേധിക്കുന്ന കാര്യമില്ല. ഈ അഞ്ച് ശതമാനം ആദിവാസികളെ ഉള്ളൂ എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ഏറ്റവും തെറ്റായ കണക്കാണ്. നമ്മൾ ആദിവാസി ഊരുകളിലേക്ക് കുറച്ച് ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു രേഖകളിലും പറ്റാത്ത എത്ര പേരുണ്ട് നോക്കൂ.
മാഡം, അത് അതിദരിദ്രരെ ദരിദ്രരാണെന്ന്, ദരിദ്രരെ അരി അതിദരിദ്ര ഓരോ കണക്കിന് വെക്കല്ലേ നിങ്ങൾ.
ഒരു രേഖ അവർ അതി അവർ ദരിദ്രരല്ലെന്നേ, അത് അതിദരിദ്രരാണ്.
അല്ല അല്ല, അതിന്റെ നിർവചനം
അവർ ദരിദ്രം ജീവി
അത് നിർവചനമൊക്കെ
വ്യത്യസ്തമാണ് മാഡം.
അതേ പറയുന്നത്
കേവല
അതാണ്.
നിർവചനം ആര് നിശ്ചയിക്കുന്നു?
ദരിദ്രരുണ്ട്.
ആര് നിശ്ചയിക്കുന്നു?
സർക്കാർ
ഈ സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിശ്ചയിക്കുന്ന ഒരു
അല്ല, അത് അത് കേന്ദ്ര
ഇപ്പോഴല്ല, നേരത്തെ ഉള്ളതാണ്.
പറയട്ടെ, ഞാൻ പൂർത്തി കേന്ദ്ര മാനദണ്ഡമാണ് ഞാൻ പറയുന്നേ.
മാനദണ്ഡം. ഇപ്പൊ സുജയ പറഞ്ഞ ഇരുപത്തഞ്ച് ശതമാനം അഞ്ച് ശതമാനം വന്നത് മാനദണ്ഡമല്ലേ?
അത് അത് പല മാനദണ്ഡങ്ങളാണ്.
ഒരു മിനിറ്റ്, അല്ലല്ല, കേന്ദ്ര മാനദണ്ഡമാണ് ഞാൻ പറയുന്നത്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം അന്നയോജനയിൽപ്പെട്ടവരുടെ കാര്യമാണ് ഈ പറയുന്ന അഞ്ചു ലക്ഷം വരുന്നത്. കേന്ദ്ര മാനദണ്ഡ പ്രകാരം വരുന്നവരാണ്. അപ്പൊ അവരെ കണക്കാക്കുന്നില്ല, അവർ അതിദരിദ്രരിൽ പെടുന്നില്ല സംസ്ഥാന സർക്കാരിന്റെ ഈ
അല്ല, ഈ അഞ്ച്
അവർ
കണക്കിൽ.
ലക്ഷം പറഞ്ഞതാണ് ഈ
ദരിദ്രരാണ്,
ഇല്ലില്ല, അതിൽ അറുപത്തിനാലായിരമേ പെടുന്നുള്ളൂ എന്ന് പറയുമ്പോൾ
അല്ല ഈ എ വൈ എ വൈ പിന്നെ എന്താണ് റേഷൻ കാർഡിന്റെ കണക്കാണ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം ആൾക്കാർക്ക് എ വൈ കാർഡ് എന്ന് പറഞ്ഞാൽ അതിദരിദ്രരെ അവർക്ക്
അതിദരിദ്രർക്കുള്ളതല്ല
നോക്കൂ, നമ്മൾ നമ്മുടെ നമ്മുടെ സംസ്ഥാനം തെരുവുകളിൽ ഭിക്ഷ യാചിക്കാത്ത തെരുവുകളിൽ ഭിക്ഷ യാചിക്കാത്ത കടത്തണ്ണകളിൽ ആരും കിടന്നുറങ്ങാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറിയെന്ന് ഞാൻ കരുതുന്നില്ല.
കാർഡ് കൊടുത്ത് അവർക്ക് ഭക്ഷണത്തിനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ അത് അതിദരിദ്രന്നല്ല പറഞ്ഞിട്ടുള്ളത്. അല്ല, അങ്ങനെയല്ല, അത് സംസ്ഥാനത്തിന് പുറത്തുള്ളവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന്.
അതിവിടെയുണ്ട്, അതിവിടെയുണ്ട്. സംസ്ഥാന പുറത്തുള്ളവർ മാത്രമാണ് കടത്തണയിൽ കിടക്കുന്നത് എന്നുള്ള കാര്യമൊന്നും അങ്ങ് പറയാതിരിക്കോ?
ഇപ്പൊ ഇവിടെ ഭിക്ഷ എടുക്കുന്നവരുണ്ട്. അല്ല, അത് അല്ല, അങ്ങനെയാണെന്ന്, അങ്ങനെയാണ്.
അല്ലല്ല, അല്ലാന്ന് മുഴുവൻ സംസ്ഥാനത്ത് പുറത്തുള്ളവരാണ് കടത്തണയിൽ കിടക്കുന്നതെന്ന് പറയാതിരിക്കോ?
ഇത് നോക്കൂ, അങ്ങനെയല്ല മേഡം, നോക്ക്, അറുപത്തി അറുപത്തിനാലായിരത്തി അറുപത്തിനാലായിരത്തി ആറ് പേരിൽ എങ്ങനെയാണ് ചേരുന്നുണ്ട്?
പറയാതിരിക്കോ?
ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കുടുംബങ്ങൾക്ക് അവകാശ രേഖ, ഇരുപത് ഇരുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി കുടുംബങ്ങൾക്ക് ആഹാരം ഉറപ്പാക്കി, പതിനെണ്ണായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കുടുംബ ഭക്ഷ്യക്കിറ്റ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി അല്ല ഇരുന്നൂറ്റി പത്ത് പേർക്ക് പാചകം ചെയ്ത ഭക്ഷണം.
നോക്കൂ, ഇതൊക്കെ ഞാനും വായിച്ചു. നോക്കൂ, ഇതൊക്കെ ഞാനും വായിച്ചു. ഇതൊക്കെ ഞാനും വായിച്ചു. ഞാൻ ഞാൻ വായിച്ചു.
ഇതിങ്ങനെ കൊടുത്തിട്ടാണ് ഈ അറുപത്തിനാലായിരം പേരെ ഒഴിവാക്കിയിട്ടുള്ളത് അതിൽ നിന്ന്.
ഇല്ലില്ല, ശരി, അല്ലല്ല, ഇതൊക്കെ ഇങ്ങനെ വായിക്കുമ്പോൾ അറുപത്തിനാലായിരം പേരെ ഒഴിവാക്കിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ അല്ല, ഇന്നലെ നമ്മളൊരു വാർത്ത കൊടുത്തു.
അഞ്ചു ലക്ഷത്തിന് കണക്കാണ് ഞാൻ ചോദിക്കുന്നത്.
ഇന്നലെ നമ്മളൊരു വാർത്ത കൊടുത്തു, എന്താ അറിയോ?
അഞ്ചു ലക്ഷത്തിൽ പെടുന്ന നേരത്തെയുള്ള അതിദരിദ്രരിൽ എങ്ങനെയാണ് അറുപത്തിനാലായിരം ആവുക?
കോഴിക്കോട് ജില്ലയിൽ ഒൻപതോ പത്തോ കുട്ടികളെ ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അവരെ കേരളത്തിൽ അതിദരിദ്രരെ കാണാൻ കഴിയുമോ?
നോക്കൂ, അത് നമുക്ക് നമുക്ക് ഒരു തരത്തിലും താരതമ്യം ചെയ്യേണ്ടാത്ത വിഷയങ്ങളോ പറയാതിരിക്കൂ. അത് അവിടെ ഇവിടെ കുട്ടികളെ ഒഴിച്ചുള്ള ഭിക്ഷാടനമാണ്.
അല്ല, ഈ റോട്ടിൽ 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 കിടന്നിറങ്ങുന്ന
അത് കുട്ടികളെ ഒഴിച്ചുള്ള ഭിക്ഷാടനമാണ്. റോഡുകളിൽ കിടക്കുന്ന മുഴുവൻ അഞ്ച് സംസ്ഥാനക്കാരാണെന്നുള്ളതൊക്കെ തെറ്റായ വിചാ വിചാരമാണ് കേട്ടോ.
പക്ഷെ അങ്ങനെ ഉള്ളവരെ കണ്ടെത്തിയിട്ടുണ്ടെന്ന്, ഓരോ വാർഡിലുള്ളവരെ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതില്ലെങ്കിൽ അതില്ല എന്ന് പറയണ്ടേ? ഒരാളെ കണ്ടെത്തിയിട്ട് പറയണം.
നോക്കൂ, അറുപത്തിനാലായിരം അല്ല അതിദരിദ്രരുടെ കണക്ക്. അതിദരിദ്രർ എന്ന് വെച്ചാൽ രേഖകളുള്ളവർ, രേഖകളില്ലാത്തവർ മാത്രമല്ല. അതാണ് യഥാർത്ഥ വിഷയം. ഈ പറയുന്ന രേഖകളോടുകൂടി അതികടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്ന, ഭൂമിയില്ലാത്ത, ഭക്ഷണമില്ലാത്ത, ജോലിയില്ലാത്ത ഇഷ്ടം പോലെ പേരുണ്ട്. അവർക്ക് ഒരു ഒരു ദിവസം നൂറ്റി അൻപത്തി എന്താണ് ആ കണക്കെത്രയാണ്? നൂറ്റി അമ്പത്തേഴ് രൂപയോ? നൂറ്റമ്പത് രൂപ, നൂറ്റൻപത് രൂപ മാനദണ്ഡം. നമ്മൾ ബാക്കി എല്ലാത്തിലും മറ്റു മാനദണ്ഡങ്ങൾ പറയുമല്ലോ, നമ്മുടെ ജീവിത നിലവാരം, നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മറ്റു കാര്യങ്ങൾ പറയുമല്ലോ. നൂറ്റൻപത് രൂപയാണ് ഒരു മാനദണ്ഡമാക്കേണ്ടത്. അപ്പൊ നൂറ്റി അമ്പതിൽ താഴെയുള്ളവരുടെ കണക്കായിക്കോട്ടെ.
ബീഹാറിൽ നടക്കില്ല, പിന്നാണോ കേരളത്തിൽ?
ബീഹാറിൽ അതാണ് അല്ലെ നൂറ്റി അൻപതിനുള്ള കണക്ക്.
വേറെ മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് തൊഴിലുറപ്പ് കാർഡ് ഉറപ്പാക്കി എന്ന് പറയുന്ന സമയത്ത് ഈ നൂറ്റൻപത് രൂപയിൽ എത്തിക്കലല്ലല്ലോ തൊഴിലുറപ്പ് കാർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചില സമയങ്ങളിൽ നൂറ്റി അമ്പത് നല്ല മാനദണ്ഡമാവുക.
മുപ്പത്തിനാലായിരത്തിലധികം ആൾക്കാർക്ക് തൊഴിലുറപ്പ് കാർഡ് കൊടുക്കുക എന്ന് പറയുന്നത് എന്താണ്?
ഞാൻ നമ്മുടെ ഇപ്പൊ ഈ മാനദണ്ഡം, കേന്ദ്രത്തിന്റെ മാനദണ്ഡം ചില സമയത്ത് ഉപയോഗിക്കുക, ചില സമയത്ത് ഉപയോഗിക്കാതിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും കേന്ദ്രത്തിന് ഇതിലൊരു ന്യായം പറയാനില്ല. കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഞങ്ങൾക്കും പങ്കുണ്ട് എന്ന മേനി പറയാൻ വരികയാണെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളും കാണിച്ചു തരട്ടെ, അതിദാരിദ്ര്യമൊക്കെ നഷ്ട ഇല്ലാതായ സംസ്ഥാനങ്ങൾ കാണിച്ചു തരട്ടെ.
മാഡം. ഈ പോവർട്ടി ഇറാഡിക്കേഷനും അൾട്രാ പൂർ എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്.
ആയിക്കോ, അയ്യോ അതെന്നെ പഠിപ്പിക്കല്ലേ, അതൊക്കെ എനിക്കറിയാം. ഞാൻ പറയുന്നത് അതിദാരിദ്ര്യർ ഏ ആ ഇറാഡിക്കേഷൻ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്, അതിലേക്കാണ് വരേണ്ടത്.
അതിലെന്താ പ്രശ്നം?
പക്ഷേ അറുപത്തിനാലായിരം എന്നൊരു കണക്ക് കണ്ടെത്തിയെന്നും അതിപ്പോ ഇല്ലാതായെന്നും സീറോ ആണ് എന്ന കണക്കും പറയുന്നത് അത് ഏത് സമയത്ത് പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അല്ല, ദരിദ്രരുണ്ട് മേഡം, ദരിദ്രരുണ്ട്,
പട്ടികയിൽപ്പെടാത്തവരുണ്ട്.
അത്
ദരിദ്രരുണ്ട്.
അതിദരിദ്രർ, അതിദരിദ്രരുടെ കണക്ക് നമ്മൾ നമ്മൾ വീട് വീട്
പിന്നെയും പറയാണ് അതിദാരിദ്ര്യം ഉണ്ടെന്നേ, പിന്നെയും പറയുകയാണ്,
അപ്പൊ
വട്ടത്തിൽ കിടന്ന് കറങ്ങണ്ട.
വീണ്ടും വീണ്ടും ദാരിദ്ര്യം അതിദാരിദ്ര്യം
ആൾക്കാരെ അപ്പൊ
അതിദരിദ്രർ
പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതിദരിദ്രരെ കാണിച്ചു തരണ്ടേ?
നോക്കൂ, നമ്മൾ കാണിക്കുന്നുണ്ട്,
അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു പതിനായിരം അതിദരിദ്രരെ ഇറക്കി നോക്ക്.
കാണുന്ന ഇന്ന്
അല്ല, എവിടെയാ
നമ്മൾ കാണിക്കുന്നുണ്ട്, നമ്മുടെ വാർത്ത
വാർത്തയില്
കാണിക്കുന്നത്?
കാണിക്കുന്നുണ്ട്.
നമ്മൾ വാർത്ത കാണിക്കുന്നവരല്ല അതിദരിദ്രരല്ല, ദരിദ്രരാണ്.
കഷ്ടം.
അതെന്താ എങ്ങനെ അറിയാം?
ആണ് അങ്ങനെയാണ്
അവനവന്റെ നിവർത്തി റദ്ദ് ചെയ്യാതിരിക്കൂ.
അത് അതെങ്ങനെ അറിയാം?
അങ്ങനെ അല്ല, ഞാൻ പറയുന്നത് അത് നിങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ I D card ഉള്ളവരെ കാണിക്കാൻ പറഞ്ഞാൽ I D card ഇല്ലാത്ത അതിദരിദ്രരെ കാണിക്കണ്ടേ?
അതെങ്ങനെ അറിയുന്നത്?
അതൊരു ക്രൈറ്റീരിയ അല്ലേ? അതാണ് അങ്ങനെയുള്ള മാനദണ്ഡം
ശരി,
എന്റെ പൊന്നു
നിശ്ചയിക്കുന്നത്.
അത്
ആ
സാറേ, I D
ശരി,
മാനദണ്ഡം മാത്രം
card
I D കാർഡാണ് മാനദണ്ഡം.
പറഞ്ഞല്ലോ. അല്ല, I D കാർഡ് എന്ന് പറഞ്ഞാൽ ഒരു I D കാർഡുള്ള വ്യക്തിക്ക്
ശരി, ഞാൻ അങ്ങേ നമിക്കുന്നു. പ്ലീസ് പ്ലീസ് പ്ലീസ്.
മന്ത്രി പറഞ്ഞ മന്ത്രി പറഞ്ഞ
I D കാർഡുള്ള വ്യക്തിക്ക് കേരളത്തിലെ എല്ലാ സംവിധാനങ്ങളും എല്ലാ എന്താണ് ആനുകൂല്യങ്ങളും നേടിയെടുക്കാനുള്ള സംവിധാനം കേരളത്തിലുണ്ട്.
ശരി ശരി ശരി. അപ്പൊ നമുക്ക്
അപ്പൊ
അതെന്ന് പറയുന്നത് അതാ അതാണ് ഈ
ശരി,
ആ ആ സംവിധാനം
പഞ്ചായത്ത്.
അതിദാരിദ്ര്യ മുക്ത കേരളം നാളെ നാളെ ഉത്സവമാക്കാം.
ആ സംവിധാനം നേടി ആ സംവിധാനം
അതാണല്ലോ നടക്കാൻ
അതാണ് അതാണ്
നേടിയെടുത്തിട്ട് വേണം.
പോകുന്നത്, ഉത്സവമാക്കാൻ പോകുന്നു.
അതാണ് അതാണ് ചെയ്യേണ്ടത്.
അത് അപ്പോൾ അത് കാണുന്നത് അത് കാണുന്നത് അത് കാണുന്നത് ഇവിടുത്തെ ഇവിടുത്തെ ദരിദ്രം അതി അതിദരിദ്രമാണ് കാണുന്നത് ആഘോഷം എന്നുള്ള കാര്യം കൂടി അങ്ങയുടെ മനസ്സിലേക്ക് കേട്ടെ.
കേരളം അതി അല്ല കേരളം അതിദരിദ്ര മുക്ത കേരളമാക്കിയിട്ട് ആഘോഷിക്കുകയാണ് വേണ്ടത്. അല്ല, ആഘോഷം എന്താ ആഘോഷം കാണുന്നത് എങ്ങനെയാണെന്നറിയോ?
ശരി,
കേരളത്തിലെ അതിദരിദ്രരെ മാറ്റി ദരിദ്രരുണ്ട് എന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? പിന്നെ കേരളം എപ്പോഴും അതിദരിദ്രരുള്ള സംസ്ഥാനമായി പോകണമെന്നാണോ ആഗ്രഹിക്കുന്നത്? ആ
അങ്ങനെയല്ലല്ലോ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
അല്ല അല്ല മാഡം, ദാരിദ്ര്യമുക്ത കേരളം എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരുന്നതെങ്കിൽ അത് തെറ്റാണ്.
ഇന്ത്യയിൽ തന്നെ ഇന്ത്യ ഇന്ത്യയിൽ തന്നെ അല്ല
അതെ, ദാരിദ്ര്യമുക്ത
ആ
അതിദാരിദ്ര്യം എന്ന് പറയുന്നത് എക്സ്ട്രീം
കേരളമല്ലേ ദാരിദ്ര്യമുക്ത രാജ്യമൊക്കെ
അല്ല
പോവർട്ടിയാണ്, അത്
തന്നെയാണ്.
നോക്ക് സുജ,
ഡിഫറെന്റ് ആണ്.
ഇന്ത്യയിൽ തന്നെ
ഇവിടെ അങ്ങനെ ഇവിടെ
That's different.
അതിദരിദ്ര ഒരു അഞ്ച് ശതമാനം ഉള്ളെന്നാണ് പറയുന്നത്.
അങ്ങനെ ഒരു ചർച്ചയേ ഇല്ല.
ഇവിടെ പറഞ്ഞ
ദാരിദ്ര്യമുക്തമായ
നിങ്ങൾ രണ്ടും ക്ലബ് ചെയ്യുവാണ്,
നിങ്ങൾ പറയുന്നത്
ചോദ്യത്തിൽ നിന്ന് പുറത്തു
അങ്ങനെ ഒരു
മുപ്പത് ശതമാനം
ക്ലബ് ചെയ്യുവാണ്.
പോയിട്ട് അല്ലല്ല, നിങ്ങൾ വേറെ
അല്ലല്ലല്ല അങ്ങനെ ഒരു
അല്ലല്ല, ക്ലബ് ചെയ്യുവാണ്, ക്ലബ്
വേറൊരു വ്യാഖ്യാനം സൃഷ്ടിക്കേണ്ട,
അങ്ങനെ ഒരു
ചെയ്യുവാണ്. അത്
പുതിയ
ചർച്ചയില്ല,
ശരിയല്ല.
വ്യാഖ്യാനം ഒന്നും സൃഷ്ടിക്കേണ്ട,
അങ്ങനെ ഒരു ചർച്ചയില്ല,
ഇല്ല, ബഹളം വെച്ചിട്ട്
പുതിയ വ്യാഖ്യാനം ഒന്നും
അങ്ങനെ ഒരു
കാര്യമില്ല, ബഹളം
സൃഷ്ടിക്കേണ്ട.
ചർച്ചയില്ല, ആരും പറഞ്ഞില്ല.
വെച്ചിട്ട് കാര്യമില്ല, ബഹളം വെച്ചിട്ട് കാര്യമില്ല.
അതിദാരിദ്ര്യമുക്ത കേരളമോ എന്നുള്ളായിരുന്നു നമ്മുടെ ചോദ്യം. യെസ് എന്ന് ടു, നോ എന്ന് to.
Meet the editors.